പുസ്തകങ്ങളെ നല്ല രീതിയിലുള്ള വായനയെ അത് വളർത്തുന്നുണ്ടെങ്കിലും, നേരത്തെ പറഞ്ഞ ഒരിക്കൽ പോലെ, റാം കെയർ ഓഫ് ആനന്ദി പോലെ, പിന്നെ വായിച്ച ആയിഷ എന്ന് പറയുന്ന പുസ്തകമില്ലായിരുന്നു, ആ ആ പുസ്തകം പോലെയുള്ള പുസ്തകങ്ങൾ വലിയ രീതിയിൽ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമ്മൾ നൽ ഇപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നതാണ് ഉത്തമ സാഹിത്യം എന്നുള്ള തരത്തിൽ ജനപ്രിയ സാഹിത്യങ്ങളെ, ഉത്തമ സാഹിത്യം എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ജനപ്രിയ സാഹിത്യങ്ങളാണ് നിലവിൽ പോപ്പുലറായി പോപ്പുലർ കൾച്ചറിന്റെ ഭാഗമായിട്ടാണ് ജനപ്രിയ സാഹിത്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ജനപ്രിയ സാഹിത്യങ്ങൾ അവാർഡുകളിലേക്ക് എത്തുമ്പോൾ അത് ഏത് ക്വാളിറ്റി വെച്ചിട്ടാണ് അളക്കുന്നതെന്നുള്ളതുണ്ടല്ലോ.
അത് ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് യുവസാഹിത്യ പുരസ്കാരം ഇരുപത്താറാം വയസ്സിൽ കിട്ടിയിട്ടുണ്ട്. അത് ടി പി രാജീവൻ, പിന്നെ വത്സല, പിന്നെ ഒരു പ്രിയ എസ് സദാ, എഴുത്തുകാരെ കൂടിയിട്ടാണ് തന്നത് judgement committee. God of Small Things എന്ന കൃതിക്ക് അവാർഡ് കിട്ടിയ സമയത്ത് അരുന്ധതി റോയ് പറഞ്ഞ വാചകം എപ്പോഴും പ്രസക്തമാണെന്ന് വിചാരിക്കുന്നു. അരുന്ധതി റോയോട് ഭയങ്കരമായിട്ട് ചോദിക്കും, ബുക്കർ പ്രൈസ് കിട്ടിയല്ലോ, വളരെ എക്സൈറ്റ്മെന്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ പുള്ളിക്കാരി പറയാം, അല്ല, ഏ, എന്താ ബുക്കർ, അരുന്ധതി റോയ് പറഞ്ഞ വാചകം ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ഒരു നല്ല കൃതിയൊന്നുമല്ല. പിന്നെ അവാർഡ് മൂന്ന് പേര് തീരുമാനിക്കുന്ന ഒരു പരിപാടിയാണ് അവാർഡ്. അവരുടെ സെൻസും സെൻസിബിലിറ്റിയുമാണ് അതിൽ വർക്കാവുന്നത്. അവരെ സെൻസിബിലിറ്റിക്ക് എൻ്റെ കൃതി മികച്ചാന്ന് തോന്നി, അവരത് അവാർഡ് തന്നു. ഇതൊരു പൊതു സമൂഹം സെലക്ട് ചെയ്ത അവാർഡൊന്നുമല്ല. അപ്പം അതുകൊണ്ട് എൻ്റെ കൃതി ലോക സാഹിത്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു തേർഡ് റേറ്റ് കൃതിയാണെന്ന് വിചാരിക്കുന്നു. ഇത് എൻ-, എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ അഖിൽ പി ധർമ്മജന് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ സാഹിത്യ പുരസ്കാരം കൊടുത്തത് നമ്മളല്ല, ആ മൂന്ന് പേരാണ്. ആ മൂന്ന് പേരാണെന്ന് എനിക്കറിയില്ല. അവർക്ക് ചിലപ്പോൾ അത് മ-, മികച്ച നോവലായിട്ട് തോന്നുന്നുണ്ടാവും. അവരുടെ പരിമിതമായ വായനയിൽ അവർ കൺ-, വായിച്ച പുസ്തകങ്ങളിലൊക്കെ വെച്ചിട്ട് ഇത് കൊള്ളാം എന്ന് തോന്നി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. അപ്പൊ അതുകൊണ്ട് അത് കൊടുക്കരുത് എന്ന് പറയാൻ നമ്മളെ ശ്രമിക്കണം. ഇതേപോലെ ഞാൻ ചോദിക്കട്ടെ, കേരള സാഹിത്യ അക്കാദമി അവാർഡിന് കിട്ടുന്ന കൃതികൾ ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. എൻ്റെ വായനയിൽ വളരെ മോശപ്പെട്ട കൃതികൾക്കൊക്കെ അക്കാദമി അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് അവാർഡൊക്കെ മോശമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പിന്നെ എഴുത്തുകാരൻ എന്ന് ചോദിച്ചാൽ അവാർഡിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന പരിപാടി എഴുത്തുകാർ നിർത്തണം. എനിക്ക് ഈ അവാർഡ് കിട്ടിയില്ല, അവർക്ക് കിട്ടി എന്നുള്ള പരിഭവം പറച്ചിൽ, അല്ലെങ്കിൽ അവാർഡ് കിട്ടിയില്ലെങ്കിൽ ഞാനെന്തോ മോശക്കാരൻ. എഴുത്തുകാരൻ്റെ പണി എഴുതുക എന്നുള്ളതാണ്. ഇപ്പം ഒരു കൃഷിപ്പണി എടുക്കുന്ന പോലെ ഒരു പണി മാത്രമാണ് എഴുത്ത്. ഇപ്പം എൻ്റെ ഏട്ടൻ കൃഷിക്കാരനാണ്. ഓൻ ഇന്ന് ഇരുന്നൂറ്റമ്പത് നേന്ത്രവാഴ കൃഷി ചെയ്യുന്നു. രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് വാഴക്ക് വെള്ളം എടുത്ത് വെള്ളമൊഴിച്ച് ഒരു മാർച്ച് മാസം ജൂലൈ മാസത്തിൽ കൊല കൊത്തി അത് കൊണ്ട് ജീവിക്കുന്ന, വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഓൻ ഒരിക്കലും എനിക്ക് കർഷകശ്രീ അവാർഡ് കിട്ടണം, മറ്റേ അവാർഡ് കിട്ടണം, എനിക്ക് പ്രശസ്ത കർഷകനാകണമെന്നൊന്നും ആവശ്യപ്പെട്ടില്ല. അവൻ അവൻ്റെ പണിയെടുക്കുകയാണ്. ഒരു എഞ്ചിനീയർ എഞ്ചിനീയറുടെ പണിയെടുക്കുകയാണ്. അതേപോലെ ഒരു എഴുത്തുകാരൻ എഴുത്തുകാരൻ്റെ പണിയെടുത്താൽ മതി. ഇതിന് വലിയ മഹത്വം കൽപ്പിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എഴുത്തുകാരിപ്പോൾ ഒ വി വിജയൻ ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതി, എനിക്ക് റെസ്പെക്റ്റാണ് എന്ന് വെച്ചിട്ട് ഒ വി വിജയൻ ദൈവമാണെന്ന് ഞാൻ പറയില്ല. അയാൾ മനോഹരമായി പണിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു വർക്ക് ഓഫ് ആർട്ടാണ്. അതേപോലെ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്, അഞ്ച് കോടി പണി കഴിപ്പിച്ച ഓഡിറ്റോറിയം, കല്യാണ ഓഡിറ്റോറിയം. അതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് എൻ്റെ ഫ്രണ്ടാണ് ചെയ്തത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഷാജി ചേട്ടാ ഒന്ന് ആ പണി കാണാൻ വന്നു. ഇവൻ പണി കാണി പണി കഴി കഴിച്ച സാധനം കണ്ടിട്ട് ഞാൻ തകർന്നു പോയി. കുറേ വയറ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് വയറ്, ട്രാൻസ്ഫോമർ അപ്പുറം ഇപ്പുറം, ഇതെല്ലാം കണക്ട് ചെയ്ത് എ സി, ഇത് എനിക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഓന് ഒരു ചെറുകഥ എഴുതാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ ഒരു ഇതിനെ ഈ സാഹിത്യം എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ്, സാഹിത്യകാരന്മാർ വലിയ മറ്റേ വേറെ ലോകത്ത് ജീവിക്കുന്നവരാണ് എന്നുള്ള ഒരു ഒരു ധാരണ എഴുത്തുകാരൻ നിലനിൽക്കരുത്. ഇവര് മനുഷ്യരാണ്. അതിൽ ചില സാഹിത്യകാരന്മാർ മനുഷ്യ മനുഷ്യരെക്കാളും വൃത്തികെട്ടവരാണ്. അപ്പൊ ഇവരെ ഇവരെ നമ്മൾ ഇവരെ ഈ അക്ഷരം എഴുതിപ്പിക്കുന്ന പരിപാടിയില്ലേ, എഴുത്തുകാരെ കൊണ്ട് അക്ഷരം അക്ഷരം എഴുതിപ്പിക്കുന്നതിന്റെ മഹാവൃത്തിയാണ്. ഈ വിദ്യാരംഭം എന്നെല്ലാം പറഞ്ഞ പരിപാടി അത് ശരിക്കും സവർണ പരിപാടിയാണ്. ഈ സവർണ പരിപാടിക്ക് നവോത്ഥാന നായകരായി എന്നെല്ലാം പറയുന്ന കേരളം മുന്നോട്ട് പോകണമെന്നെല്ലാം പറഞ്ഞ് പ്രസംഗിക്കുന്ന ആൾക്കാർ ഒരു അരിസി കാണാതായാൽ നമ അവിഘ്നമസ്തു എന്ന് എഴുതിക്കൊടുക്കും. അപ്പൊ അതാണ് ഇപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മളതിനെ ഇവരെ പണി നല്ല. ഇപ്പൊ മരണവംശം, നിങ്ങൾ എൻ്റെ എൻ്റെ സ്വഭാവം എൻ്റെ കൃതി വെച്ചിട്ട് എന്നെ നിങ്ങൾ ആദരിക്കണ്ടാക്കണ്ട. ഞാൻ ചിലപ്പോൾ വെറും ഫ്രോഡായിരിക്കും, അയാളെ കൃതി കൊള്ളാം. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ പൾപ്പ് ഫിക്ഷൻ വരുന്നതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ കുറേ പൾപ്പ് ഫിക്ഷൻ വായിക്കുമ്പോൾ ആളുകൾ നല്ല കൃതിയിലേക്ക് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സംഭവം വെച്ചാൽ ഈ പൾപ്പിൻ്റെ ഇടയ്ക്ക് ചില പ്രസാധകർ നല്ല കൃതിൻ്റെയും റീലിടും. അപ്പോൾ നേരത്തെ പറഞ്ഞ പൾപ്പ് ഫിക്ഷൻ കൃതികളുടെ റീലിട്ടപ്പാട് ഒരു നല്ല കൃതിയാണ്. അപ്പോൾ വായന വായനക്കാർ കൺഫ്യൂഷനാണ്, അതേപോലത്തെ കൃതിയാണ് ഇത് എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം. ഇനി മാർക്കറ്റിങ്ങിൻ്റെ കേസുണ്ട്. ഇത് നമ്മളിപ്പോൾ ഞാൻ ഇപ്പം അരുന്ധതി റോയിയുടെ ഇപ്പോൾ പുതിയൊരു നോവൽ, സോറി ആത്മകഥ ഇറങ്ങിയിട്ടുണ്ടല്ലോ അമ്മയെക്കുറിച്ചിട്ട്, മദർ മേരി.
മദർ മേരി.
ഈ മദർ മേരിയുടെ ഒരു ഫ്ലക്സ് ഇവിടെ കോട്ടയത്ത് ബസ്സിൻ്റെ പിറകിൽ വലുതായിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കരമായിട്ട് ആളുകൾ ചർച്ച വാവ് വാവ് എന്നാക്കി. ഇതേ സാധനം മരണവംശത്തിൻ്റെ ഒരു സാധനം ഞാനായിട്ട് ഇട്ടാൽ ഇവരെല്ലാം ട്രോളി കൊല്ലൂലേ? കൊല്ലൂലേ? നിങ്ങൾ ഞാനിന്ന് എയറിലായിരിക്കും, ഇവിടെ പേര് പോ അതാ എയർ എയറിൽ വരുന്നത്, അയാൾ നേരെ വിമാനം പിടിച്ച് വരികയാണെന്ന് പറയും. അങ്ങനെയും നമ്മൾ കാണാനുണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ മറ്റേ ആസിഫ് അലി പറയുമ്പോൾ ഞാനിട്ടാൽ ബർമുട, അല്ല അവനിട്ടാ ബർമുട, ഞാനിട്ട ഷഡ്ഡി അല്ലേ ട്രൗസർ. അരുന്ധതി റോയ് കഴിയുമ്പോൾ അത് ഭയങ്കര ഓ വാ വാ. ഷാജികുമാർ മരണവംശത്തിൽ ഇതേപോലെ ഫ്ലക്സ് ഒക്കെ ബസ്സിൻ്റെ പുറകെ പെയിന്റ് അടിച്ച് ഞാൻ ട്രൗസർ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കാരണം അത് ഉണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് ഭീകരമാണെന്ന് അവർക്ക് ഈ സാധാരണക്കാരായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും വലിയ ഒരാളായാലും, ഇപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ എമ്പുരാൻ എന്ന് പറയുന്ന എമ്പുരാനല്ലേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗുജറാത്ത് കലാപത്തിൻ്റെ റെഫറൻസ് വന്നു. ആ റെഫറൻസ് വന്നതിൻ്റെ പിറ്റേത്തെ മൂന്ന് ദിവസം കഴിഞ്ഞ അവിടെ ഇവരെന്താ ചെയ്തത്? പൃഥ്വിരാജിൻ്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തി. നിങ്ങൾ ചോദ്യം നിങ്ങൾ ഭരണകൂടത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ തേടി പോലീസും അല്ലെങ്കിൽ മറ്റ് അധികാര വ്യവസ്ഥ നിങ്ങളടുത്ത് വരികയും നിങ്ങളുടെ സ്വൈര്യ ജീവിതം ഞങ്ങൾ തകർക്കും എന്നുള്ള തരത്തിൽ പ്രത്യക്ഷത്തിൽ ഭരണകൂടം വരുന്ന ഒരു കാലമാണിത്. ഇപ്പൊ സീത എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ അവിഹിതം വിഹിതം എന്ന് പറയുന്ന സിനിമയിൽ ഇപ്പൊ പ്രശ്നമായി. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു പേടിപ്പെടുത്തലിന്റെ ഭയപ്പെടുത്തലിന്റെ രാഷ്ട്രീയം ഇവിടെയുണ്ട്. അത് സാധാരണക്കാർ നിശബ്ദരായി, പ്രതിരോധ സ്വഭാവമുള്ള ജനാധിപത്യവാദികളൊക്കെ ആയിട്ടുള്ള മനുഷ്യർ എന്തിനാണ് വെറുതെ ഇതെന്നെ ബാധിക്കുന്നില്ലല്ലോ, അവർ എന്നെ തേടി വന്നു, ഞാൻ പ്രൊട്ടസ്റ്റന്റ് ആയിരുന്നില്ല, അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ, അവർ എന്നെ തേടി വന്നു, എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ആളുകളൊരു നിശബ്ദതയിലേക്ക് മുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ പ്രതികരണശേഷിയുള്ള എഴുത്തുകാർ അല്ലെങ്കിൽ കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ വളരെ ശക്തമായിട്ട് തങ്ങളുടേതായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ അരുന്ധതി റോയിയാണ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് ആ സ്ത്രീ. അവരുടെ കൃതികൾ നിരോധിക്കപ്പെ നിരോധിക്കണമെന്ന് തീരുമാനിച്ചിട്ടും അവർ നിർഭയമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും ധീരയായിട്ടുള്ള ഒരു എഴുത്തുകാരിയെ ഞാൻ എൻ്റെ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അരുന്ധതി റോയിയാണ് നമ്മളുടെ മോഡൽ. അതേപോലെ കേരളത്തിലെ എഴുത്തുകാർ പ്രതികരിക്കുന്നുണ്ട്. അത് കലയിൽ കടന്നു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ടാവാം. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇപ്പോൾ വരാൻ പോകുന്നൊരു പടം ഞാൻ പറഞ്ഞല്ലോ, സലീം അഹമ്മദ് സംവിധാനം ചെയ്യുന്ന പടം കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ള ഒരു വൃത്തികെട്ട നയത്തിനെതിരായിട്ടുള്ള വളരെ സട്ടിലായിട്ട് പറയുന്ന ഒരു മൂവിയാണ്. അത് കഴിഞ്ഞ് വരുന്ന സിനിമ അസാധു എന്ന് പറയുന്ന സിനിമ റിസോർട്ട് പൊളിറ്റിക്സിൻ്റെ പശ്ചാത്തലത്തിൽ ജനാധിപത്യം എങ്ങനെ തകർക്കപ്പെടുന്നു എന്ന് ആഖ്യാനിക്കാൻ ശ്രമിക്കുന്ന പടമാണ്. അപ്പോൾ ഈ പോപ്പുലർ സ്പേസിൽ നിന്നുകൊണ്ടാണ് ആ പടങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ പോപ്പുലർ സ്പേസിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്ന തിരിച്ചടികളെ കുറിച്ച് ബോധ്യമുണ്ട് നമുക്ക്. നാളെ നേരത്തെ പറഞ്ഞ പോലെ ഇ ഡി വരും, ഇ ഡി വന്നാൽ എൻ്റെ വീട്ടിലൊന്നുമില്ല എന്നതിനപ്പുറത്ത് നാളെ നമ്മൾ ഏതെങ്കിലും സ്പേസിൽ അവർ നമ്മളെ വിട്ട് പിടിക്കും എന്ന് ജാമ്യം തരാത്ത വിധം നമ്മൾ അറസ്റ്റിലാക്കപ്പെടും എന്നുള്ള ബോധ്യമൊക്കെയുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഇതായിട്ടുള്ള കലാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അത് പലയിടത്തും സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഒരു ബഹുമാനമുള്ളതാണ്. ഈ എഴു പന്ത്രണ്ടാമത്തെ പുസ്തകമാണ് മരണവംശം. ഞാൻ ഇന്നേ വരെ ഒരു പുസ്തകം പോലും നിരൂപണം അയച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ ഒരു പുസ്തകത്തിലും ഒരാളുടെ പഠനമില്ല, ഇതുവരെ വന്നിട്ടില്ല. കാരണം അതൊരു അശ്ലീലമായിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ മരണവംശം ഇറങ്ങുമ്പോഴും ഞാൻ ഒരാൾക്കും ഈ പുസ്തകം നിരൂപണം ചെയ്യുന്ന പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുകയോ ഇത് വായിക്കണം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വായിച്ചാൽ മതി. ഞാൻ എഴുതി കുറച്ചാൾ വായിച്ചാലും വായിച്ചില്ല. എനിക്ക് ഒന്നാമത് എൻ്റെ പുസ്ത എൻ്റെ പുസ്തക കഥകൾക്കൊക്കെ വായനക്കാർ കുറച്ചേ ഉള്ളൂ. അവർ എന്തായാലും വായിക്കും. ഇനിയിപ്പോൾ അത് നിരൂപണം വന്നിട്ടില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. ഞാൻ എൻ്റെ ഇപ്പോൾ ഈ മരണവംശത്തെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാത്തയും ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പതിലധികം നിരൂപണങ്ങൾ വന്നിട്ടുണ്ട്. ഞാനത് അതുപോലും ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല. എനിക്കത് വായിക്കുമ്പോൾ നാണക്കേടാണ്. ബേസിക്കലി എൻ്റെ കൃതിയെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ ഞാൻ കുറച്ച് ഇൻഫീരിയോറിറ്റി ഉള്ളൊരു മനുഷ്യനാണ്. അപ്പം നമ്മളെ കൃതിയെക്കുറിച്ചിട്ടൊക്കെ ഒരാൾ പൊക്കി പറയുമ്പോൾ അതൊരു ഒരു ഒരു ചടപ്പുണ്ടത്, അങ്ങനെ എന്തോ ഒരു നമ്മളെ ഈ കുപ്പായം അഴിഞ്ഞു പോകുന്ന പോലെ ഈ അയ്യേ തോന്നും. അപ്പം അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കാറില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന എത്രയോ എഴുത്തുകാരുണ്ട്. ഈ സൂപ്പിച്ച് സൂപ്പിച്ച് അധികാരത്തിൻ്റെ പല സ്പേസുകളിൽ ചില എഴുത്തുകാർ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വിളിച്ചില്ലെങ്കിൽ അപ്പം ഫേസ്ബുക്കിൽ നിലവിളി തുടങ്ങും, എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല. ഞാൻ ആലോചിച്ച് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വിളിച്ചില്ലെങ്കിൽ അത്രയും സമാധാനം എനിക്ക്. അത്രയും അത്രയും നമുക്ക് എവിടെയും പോകണ്ട, വീട്ടിലിരിക്കുക, കുഞ്ഞുങ്ങളൊപ്പം കളിക്കുക, പിന്നെ വേണമെങ്കിൽ വൈകുന്നേരം സുഹൃത്തുക്കളൊപ്പം എവിടെയെങ്കിലും പോകാം. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഈ മാലയും തൂക്കിയിട്ടിരിക്കണം, പിന്നെ കുറച്ചിങ്ങനെ മസിൽ പിടിക്കണം, അങ്ങനെയൊക്കെ പ്രശ്നം. പിന്നെ എന്തെല്ലോ മറ്റേ സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കണം. ഇതിപ്പോൾ സാഹിത്യോത്സവത്തിൽ എന്നെ വിളിച്ചില്ലെങ്കിൽ അപ്പം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന കുറേ എഴുത്തുകാരുണ്ട്. അവരൊക്കെ എഴു എഴുതിയത് കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനത്തെ ഒരു വിമലീകരിക്കപ്പെട്ടൊരു സ്പേസ് ഉണ്ട്, അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടാവാം. എന്നല്ലാണ്ട് അത് അതിനെതിരെ നമ്മൾ അതിന് അവാർഡ് കൊടുക്കുമ്പോൾ പ്രതിഷേധിക്കുക, ആ അതിന് അവാർഡ് കൊടുത്ത വേദിയിൽ നമ്മൾ പുരസ്കാരം ഏറ്റുവാങ്ങാൻ തയ്യാറാവില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴാണ് അതിനൊരു പ്രതിരോധ സാധ്യത. ആരും ചെയ്തിട്ടില്ല. അവർ പോയിട്ട് വാലും പുച്ച് പുച്ച് അല്ല പഞ്ചപുച്ഛം അടക്കിയിട്ട് അവാർഡ് വാങ്ങിയിട്ട് വന്നു. നമ്മളെ നാടിനെ ഇകഴ്ത്തിക്കാട്ടുന്ന ഒരു അവാർഡ്, ഒരു പടത്തിന് രണ്ട് ദേശീയ അവാർഡ് കൊടുക്കുകയാണ്. അപ്പം ഞാനാണ്, എനിക്കാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അപ്പം വിളിച്ചു പറയും, എനിക്ക് ഈ അവാർഡ് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഈ അവാർഡ് നിരസിക്കും, ഞാൻ വാങ്ങാൻ വരില്ല. പക്ഷെ അത് കേരളത്തിലെ സിനിമാക്കാർ ആരും ചെയ്തിട്ടില്ല. പക്ഷെ ആ മുമ്പ് ഫഹദ് ഫാസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, രാഷ്ട്രപതിയിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫഹദും ബാക്കി ആരും അവാർഡ് വാങ്ങിയില്ല. അത് നമ്മൾ കൂട്ടായി നിൽക്കണം. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്ന എന്താ പ്രശ്നം അറിയോ? ഈ യു പിയിലേക്ക് നോക്കൂ, യു പിയിലേക്ക് നമ്മളെപ്പോഴും പറയും. ഇപ്പൊ ഇവര് പറയാ, ഇപ്പൊ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നത്, ഓ യു പി കേരളം കേരളം മറ്റേ ജീവിക്കാൻ കൊള്ളാത്ത ഇടമായി എന്ന് പറഞ്ഞിട്ട് ഈ സംഘികൾ കുറേ എണ്ണം പോസ്റ്റ് ഇടും. ഇന്ന് രാവിലെ ഞാൻ ട്രെയിനിൽ വരുന്ന സമയത്ത് നോർത്ത് ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരാൾ സമൂസ വാങ്ങി. സമൂസ വാങ്ങിയിട്ട് അയാളെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ചേട്ടാ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇയാൾ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലേക്ക് ഓടക്കാൻ ശ്രമിക്കുക. ഇയാൾ ഈ മറ്റേ ആൾ കോളർ പിടിച്ചു, പൈസ തരാതെ നീ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ഇയാൾ വീണ്ടും ശ്രമിച്ചു ഗൂഗിൾ പേ ചെയ്യാൻ, നടക്കൂല, ചില നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവില്ല. അവസാനം ഇയാൾ വിടുന്നില്ല. അവസാനം ഈ പാവം ഇയാളുടെ സ്മാർട്ട് വാച്ച് ഈ നായ്ക്ക് അയച്ചു കൊടുത്തു.
ആ ഓക്കെ, എന്നിട്ട് രണ്ട് സമൂസയും കൊണ്ട് ആ പാവം ഓടിക്കയറി. അപ്പൊ അതിൻ്റെ ഇടയിൽ വരുന്ന കമന്റുകളാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. ആ കമന്റുകളൊക്കെ ആ പ്രവൃത്തി, ഇത് യു പിയിൽ നോർത്ത് ഇന്ത്യൻസ് പറഞ്ഞിട്ട് നമ്മളെ കുറെ ആൾക്കാർ ഇതിനെ പൊളിറ്റിക്കലായിട്ട് വിമർശിക്കുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ആ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് കേരളത്തെ കുറ്റം പറയുന്ന കേരളീയരുണ്ട്. മനസ്സിലായില്ലേ? അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. കേരള മോഡൽ എന്തൊക്കെ പറഞ്ഞാലും കേരളം ഞാൻ മനസ്സിലാക്കിയോളം മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുമായിട്ട് ഭയങ്കര സ്റ്റേറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ മുന്നോട്ട്, വളരെ മുന്നിലാണ്. അതിന് കാരണം വേറൊന്നുമല്ല, കേരളം ഭരിച്ച ഇടത് വലത് പക്ഷ ഗവൺമെന്റുകൾ മാത്രമാണ്. ഇവിടെ ഒരു സംഖ്യകൾ ഭരിച്ചു നോക്കട്ടെ, അടുത്ത ആഴ്ച കൂടി തീർന്നിട്ടുണ്ടാവും. അത് എന്തൊക്കെ സംഭവിച്ചാലും കേരളം ഇങ്ങനെ ആവുന്നതിന് ഇത്രയും മുന്നോട്ട് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും മറ്റ് അടിസ്ഥാന സൗകര്യ വികസന രംഗത്തൊക്കെ മുന്നിലെത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവിടെ രണ്ട് പക്ഷത്തിലുള്ള പാർട്ടിക്കാർ ഭരിച്ചുകൊണ്ടാണ്. ഇവിടെ ഒരു ചെറിയ അഴിമതി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഉത്തരേന്ത്യയിലുള്ള അഴിമതി ഇരുന്നൂറും അഞ്ഞൂറും കോടിയാകുമ്പോൾ ഇവിടെ അഞ്ച് ലക്ഷം വെട്ടിച്ചാൽ അപ്പം പിടിക്കും. അങ്ങനെ സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പൊ കേരള സ്റ്റോറി നമ്മൾ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും സാധനം. നമ്മൾ തള്ളിക്കളഞ്ഞു, നമുക്ക് വേണ്ട. പക്ഷെ ഇതിന് ഇതിൻ്റെ ഒരു ഇതുണ്ടാക്കുന്ന ഒരു പ്രൊപ്പഗൻഡ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ ആൾക്കാർക്ക് കേരളം എന്ന് പറയുന്ന ജിഹാദികളുടെ ഒരു സ്ഥലമാണ് എന്നുള്ള മിഥ്യാധാരണ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് എന്താ ഈ രാഹുൽ ഗാന്ധി വരുമ്പോൾ മുസ്ലിം ലീഗുകാർക്ക് പച്ചക്കൊടി പൊന്തിക്കാൻ പറ്റാത്ത ഗതികേടുണ്ടാവുന്നു. അപ്പൊ അത് വെച്ചിട്ട് അവിടെ കൺസ്ട്രക്ട് ചെയ്തിട്ട് പൊളിറ്റിക്സ് ഇവിടെ ഇവിടുന്ന് ഒരു പൊളിറ്റിക്സ് ഉണ്ടാക്കി അവിടെ വർക്കാവുകയാണ്.
ഞങ്ങൾ അഭിനവനെ രൂപീകരിച്ചിട്ടില്ല.
എത്രയും നേരം ഏഹ്,